അതോ ഇനി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് സിഗരറ്റൊക്കെ വലിക്കാം, ലഹരിയൊക്കെ ഉപയോഗിക്കാം, അതിനെതിരെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലേ? Bigg Boss Malayalam season six എന്ന റിയാലിറ്റി ഷോ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ അതിലുള്ള അടിയും പിടികളൊക്കെ ഏകദേശം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ഫാൻസും കാര്യങ്ങളുള്ള ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് നമ്മുടെ ഈ ബിഗ് ബോസ് മലയാളം. കുറേയധികം ആളുകൾ കട്ട വെയിറ്റിംഗിലായിരുന്നു ഒരു ബിഗ് ബോസ് എന്ന പരിപാടി തുടങ്ങാനായിട്ട്. അപ്പോൾ സീസൺ സിക്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നല്ല ഫൈറ്റും കാര്യങ്ങളും അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ ജാൻമണി ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഒരു ഗ്യാസ് സ്റ്റവ് അടുക്കളയിലാണ്, അവിടെ ഒരു ഗ്യാസ് കത്തി നിൽക്കുന്നുണ്ട്. അതിൽ പോയിട്ട് സിഗരറ്റ് പോയി കത്തിക്കുകയാണ്. അമ്മാതിരി ഐറ്റംസ് ആണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും ബിഗ് ബോസ് ഹൗസ്, അതിൽ പതിനെട്ട് വ്യക്തികളുള്ള ഒരു വീടാണത്. അപ്പോൾ അതിനുള്ളിൽ നിന്ന് സിഗരറ്റ് സ്മോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും അതിനെതിരെ രതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. മൂപ്പര് വളരെ രൂക്ഷമായിട്ട് അതിനെതിരെ പ്രതികരിക്കുകയാണ്. ഇവിടെ കുറേ അധികം ആളുകളുണ്ട്, പതിനെട്ട് വ്യക്തികളുണ്ട്, ഇവർക്കൊക്കെ കുടുംബമുണ്ട്, ഇവിടെ വൻ അപകടം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് വളരെയധികം രൂക്ഷമായിട്ട് ആ ജാൻമണി ദാസ് എന്ന് പറയുന്ന വ്യക്തിയെ വിമർശിക്കുകയാണ് ഈ ഒരു സിഗരറ്റ് കത്തിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ ഇത്തരത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസിൽ കാര്യങ്ങൾ നടക്കുന്നത്. വളരെ വലിയൊരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. കുറേയധികം ആളുകൾ ഇത് ഇരുന്നിട്ട് ഫാമിലി ആയിട്ടടക്കം ഇരുന്നിട്ട് കാണുന്ന ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. അപ്പോൾ അതിൽ ചെയ്തിട്ടുള്ള പരിപാടിയാണ് ഇതാ ഈ സിഗരറ്റ് കത്തിക്കുന്ന പരിപാടി. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ആ വ്യക്തി അവിടെ ചെയ്തത്. ആ രതീഷ് എന്ന് പറയുന്ന വ്യക്തി വിമർശിച്ചത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ പതിനെട്ട് വ്യക്തികളുണ്ട്, ഇവരൊക്കെ ഇത് ശ്വസിക്കുകയാണ്. ആ ഒരു വീടിനകത്ത് വെച്ച് സിഗരറ്റ് കത്തിക്കുമ്പോൾ എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ സിഗരറ്റിന്റെ മണം എന്താണെന്നുള്ളത്. കൂടാതെ ഈ ഗ്യാസിന്റെ അടുത്തൊക്കെ പോയിട്ട് ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുക എന്ന് പറയുന്നത് എത്ര അപകടകരമായിട്ടുള്ള പരിപാടിയാണത്. വളരെ വലിയ ദുരന്തമാണ് അവിടെ ഒഴിവായതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ, അങ്ങനെ വേണം കരുതാൻ, അവിടെ സംഭവിച്ചില്ല എന്നല്ല കരുതേണ്ടത്. അങ്ങനെ അഥവാ സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ? അവിടെയുള്ള എത്ര ആളുകൾക്ക് ഫാമിലി കാര്യങ്ങളുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഒരു തലയ്ക്ക് വെളിവുമില്ലാത്ത ഇത്തരത്തിലുള്ള വ്യക്തികളെയൊന്നും ഇമാതിരി റിയാലിറ്റി ഷോയിലേക്ക് വരുത്തരുത്. ഇനി അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ ഒഴിവാക്കുക. നിങ്ങളുടേത് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട് വിട്ട് കളയുക. കാരണം ആ ഒരു രതീഷ് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തിട്ട് വേണം ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇവർ ഈ ഒരു റിയാലിറ്റി ഷോയ്ക്ക് ഈ ഒരു വീടിനകത്തേക്ക് കയറുന്ന സമയത്ത് ഫോണുകൾ കൊടുക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളിലും ഇവർക്ക് എന്താ ഇപ്പോ നിബന്ധനകളുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതൊന്നും ചെക്ക് ചെയ്യാതെയാണോ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറ്റി വിടുന്നത്? അതോ ഇനി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് സിഗരറ്റൊക്കെ വലിക്കാം, ലഹരിയൊക്കെ ഉപയോഗിക്കാം, അതിനെതിരെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലേ? അതിനെപ്പറ്റി എനിക്ക് അറിയുകയില്ല. നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് ഇമാതിരി പരിപാടികളൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾക്കങ്ങനെ അറിയുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ ഏതായാലും യോജിക്കുന്നില്ല ആ ഒരു ജാൻമണി ദാസ് എന്ന് പറയുന്ന വ്യക്തി ഗ്യാസിൻ്റെ അവിടെ പോയിട്ട് ഇമാതിരി പരിപാടി കാണിച്ചത്. ഞാൻ ഒട്ടും അതിനെ യോജിക്കുന്നില്ല.